നമുക്ക് ചെമ്മീനും കോവയ്ക്കയും വെച്ച് നല്ലൊരു പീര ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് കോവയ്ക്ക ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി എടുത്തിട്ടുണ്ട്, ചെമ്മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് അരയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചെറിയ കൊണ്ട് ഇരുന്നപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അടർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ അരപ്പെല്ലാം ഒന്ന് ചതച്ച് കൊണ്ടുവരാം. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചിട്ട് നമുക്ക് എടുത്തിട്ട് വരാം. അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കോവയ്ക്കൊക്കെ നമ്മൾ എടുക്കുമ്പം നമ്മൾ സാധാരണ നല്ല പഴുത്തൊന്നും നമ്മൾ സാധാരണ എടുക്കാറില്ലല്ലോ. തോരനോ ഒക്കെ മെഴുക്കുരുട്ടിയൊക്കെ വയ്ക്കുമ്പോൾ നമ്മൾ എടുക്കാറില്ലല്ലോ. പക്ഷെ നമുക്കിതുപോലെ പീര വയ്ക്കുമ്പം നമുക്ക് ഈ നല്ല പഴുത്ത കോവയ്ക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് വെറുതെ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ലതുമാണ്. പിന്നെ കടുകൊക്കെ പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ അരപ്പൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ചെമ്മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്മീനിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കോവയ്ക്കയും ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി വേണമെങ്കിൽ നമുക്ക് അരപ്പിൻ്റെ കൂടെ ചതച്ചെടുക്കാം. ഞാൻ പക്ഷേ അരപ്പിൻ്റെ കൂടെ ചതച്ചെടുത്തിട്ടില്ല, ഉള്ളി തനിയായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കോവയ്ക്കയും ഉള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് പുളിയാണേ. പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകിയിട്ട് നമുക്ക് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു അടപ്പ് വെച്ചിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് വെന്ത് വന്ന് കഴിയുമ്പോൾ അതൊന്ന് വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വരട്ടെ. വെന്ത് വന്ന് കഴിയുമ്പോൾ നമുക്കതൊന്ന് ഇളക്കി എടുക്കാം. അപ്പോൾ നല്ലൊരു കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല രുചിയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ നല്ല ഒരു ടേസ്റ്റുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇത് ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ.